ഇത് അതേപോലെ ഒരു പിടി ഉണക്കമീൻ ഉണ്ടെങ്കിൽ പ്ലേറ്റ് നിറയെ ഊണ് കഴിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നത്തലീൻ്റെ ഉണക്കമീനാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കാം. അപ്പോൾ ഇതിലിനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉണക്കമീനാകുമ്പോൾ ഉപ്പുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഈ പുരട്ടി വെച്ചേക്കണ ഉണക്കമീൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണ ചേർക്കണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിൽ തന്നെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉണക്ക നത്തിലായത് കാരണം കൊണ്ട് തന്നെ വേഗം ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചെറിയുള്ളി ഇതേമാതിരി റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ കൂടുതലാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചെടുത്ത് മാറ്റിയാൽ മതി. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് എരിവിനാവശ്യത്തിന് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു രണ്ട് ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചെറിയുള്ളി കരിഞ്ഞു പോവും. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ കൊത്തായിട്ടാണ് ചേർത്തേക്കണത്. ചെറിയ തേങ്ങയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്നും കൂടി വഴറ്റുക. അപ്പോൾ ഈ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകണം. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ നത്തിലും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിക്കണതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കാം. ഒരുപാട് നൈസായിട്ടൊന്നും അരയ്ക്കണ്ട, കുറച്ച് തരി തരിയായിട്ട് അരച്ചെടുത്താൽ മതി. ഇങ്ങനെ ഒരു ചമ്മന്തി മാത്രം മതി, നമുക്കൊരു പ്ലേറ്റ് നിറച്ച് ഊണ് കഴിക്കാം.